ഹായ് ഓൾ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ താറാവ് എങ്ങനെ മുറിക്കുന്നുള്ള വീഡിയോ ആണ്. പലർക്കും അറിയത്തില്ല താറാവ് എങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന്. അപ്പം എൻ്റെ പപ്പയാണ് ഇത് കട്ട് ചെയ്യുന്നത്. ആദ്യം പപ്പ ഇതിൻ്റെയൊക്കെ ആ കുറച്ച് രോമമൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിത് ശരിക്കും ക്ലീൻ ചെയ്ത് അവരുടെ അടുത്തുനിന്ന് മേടിച്ചത്, ഇങ്ങനെ താറാവിൻ്റെ രോമമൊക്കെ പറിച്ച് ഒക്കെ തന്നെ അവർ ക്ലീൻ ചെയ്ത് തന്നത്. എന്നാലും കുറച്ചൊക്കെ രോമം ഇരിപ്പുണ്ടായിരുന്നു. അവർ ഈ ചൂടുവെള്ളത്തിലിട്ടാണ് ഈ രോമമൊക്കെ കളയുന്നത്. അപ്പോൾ കുറച്ച് രോമങ്ങളൊക്കെ അവിടെ ഇരുന്നു. അപ്പോൾ പപ്പ അതെല്ലാം ഇങ്ങനെ പിച്ചിയെടുക്കുമായിരുന്നു. പപ്പയാണ് ഇങ്ങനെ കട്ട് ചെയ്ത് കാണിക്കുന്നത്. താറാവ് കട്ട് ചെയ്യുമ്പോൾ ഈ എല്ലിൻ്റെ ഒരു സ്പോട്ടുണ്ട്, അത് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് എല്ല് മുറിക്കാതെ തന്നെ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും താറാവിൻ്റെ മാംസം. അപ്പോൾ ദേ ഇതിങ്ങനെ പപ്പ ദേ ഒടിച്ചൊക്കെ ഇങ്ങനെ നോക്കുക, അതിൻ്റെ ഒരു നാക്കുണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് കണ്ട് നോക്ക് എങ്ങനെയാണ് താറാവ് കട്ട് ചെയ്യുന്നതെന്നുള്ളത് കേട്ടോ. ഇടയ്ക്ക് ഞാൻ കമൻസ് തരാം. കാരണം ഇത് ഞാനിപ്പോൾ മ്യൂസിക് ഇടുന്നതുകൊണ്ട് എനിക്കിങ്ങനെ കോപ്പിറൈറ്റ് ഇഷ്യൂ ഒക്കെ വരുന്നുണ്ടായിരുന്നു. വീഡിയോസ്, എൻ്റെ പല വീഡിയോസും ഇങ്ങനെ ഡിലീറ്റായി പോകുന്നുണ്ട്. അതുകൊണ്ട് ഞാനിപ്പം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊന്നും ഇടുന്നില്ല. അപ്പോൾ ഇത് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന അതേ ശബ്ദം തന്നെയാണ് ഞാനിതിൽ വെച്ചിരിക്കുന്നത്. അതുകൊണ്ടൊന്നും എഡിറ്റ് ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾ താറാവ് കട്ട് ചെയ്യുന്ന വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. പിന്നെ നിങ്ങളിൽ ആർക്കെങ്കിലും ഈ താറാവിൻ്റെയും കോഴിയുടെയൊക്കെ തല കഴിക്കുന്ന ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. സംഭവം ഭയങ്കര ടേസ്റ്റുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ ഈ താറാവിൻ്റെയും കോഴിയുടെയൊക്കെ തല. പക്ഷെ ആരും കഴിക്കാറില്ല, എല്ലാവരും കളയത്തേ ഉള്ളൂ. പക്ഷെ ഒരു പ്രാവശ്യം ടേസ്റ്റ് ചെയ്താൽ പിന്നെ നിങ്ങൾ ഒരിക്കലും കളയത്തില്ല കേട്ടോ. ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഈ താറാവിൻ്റെ നമ്മൾ എല്ലിൻ്റെ ആ ഒരു സ്പോട്ടുണ്ട് കണ്ടത്, ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം. അവിടെ ഒരു എല്ലിൻ്റെ ഒരു പീസുണ്ട്, അവിടെ നിന്നാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കുന്ന പോലെയാണ്. അതാ ഇത് കണ്ടോ, ഇവിടെ ഒരു എല്ലുണ്ട്, അതാണ് പപ്പ അത് ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇവർക്ക് ഈ കുട്ടനാട്ടുകാർക്ക് കറക്റ്റായിട്ട് അറിയാം എവിടെ അത് കട്ട് ചെയ്യണമെന്നുള്ളത്. എനിക്ക് താറാവ് കട്ടിങ് എങ്ങനെയാണെന്ന് അറിയത്തില്ലായിരുന്നു. കാരണം ഞാൻ വല്ലതും കട്ട് ചെയ്യുമായിരുന്നെങ്കിൽ ഇത് മിക്കവാറും എല്ലാം വലിച്ചു പറിച്ചെടുത്തേനെ, എല്ലൊക്കെ മുറിച്ച് തന്നെ നല്ല എല്ലൊക്കെ മുറിച്ചെടുത്തേനെ. പക്ഷേ ഇത് കറക്റ്റായിട്ടുള്ള മുറിച്ച് കിട്ടുവായിരുന്നെങ്കിൽ നമുക്ക് ആ മാംസം ഒന്നും പോവാതെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. കാരണം താറാവിന് കൂടുതലും എല്ലാണ് കൂടുതലുള്ളത്, മാംസം കുറവാണ്. പക്ഷേ ഈ താറാവിനുണ്ട് കേട്ടോ മാംസം. പണ്ടൊക്കെ എല്ലാവരും പറയും താറാവിറച്ചി കഴിക്കാൻ മിക്കവർക്കും ഇഷ്ടമല്ല, കാരണം കൂടുതൽ എല്ലായിരിക്കും അതിലുള്ളത്. കോഴിയെപ്പോലെ അത്ര ഒരു മാംസമുള്ള അല്ല താറാവിന്. അപ്പം ഇതാ ഇത് കണ്ടോ, ആ ഒരു ഒരു ഇതുണ്ട്, സ്പോട്ടുണ്ട്. താറാവിന് കൂടുതൽ ഈ സ്കിന്നാണ്, ദാ ഈ സ്കിൻ കളയരുത്, സ്കിന്നിലാണ് അതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് മിക്കവരും താറാവിൻ്റെ തൊലി കളയത്തില്ല, അത് നമ്മൾ കറി വയ്ക്കാൻ ഉപയോഗിക്കുക. അത് ആ തൊലിയുടെ ആ രുചിയാണ് മിക്ക ആ കറിക്ക് കൂടുതൽ ആ കൊഴുപ്പ് കൂട്ടുന്നത്, അതിലാണ് രുചി ഇരിക്കുന്നത്. അപ്പോൾ ഇതാ ഇത് കറക്റ്റ് ആ എല്ല് മുറിയാതെ തന്നെ മുറിച്ചെടുക്കുമോ പപ്പ അത്. അപ്പോൾ ഇതിപ്പോൾ സല്ലേട്ടനെ പഠിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് പപ്പ എങ്ങനെയാണെന്നുള്ളത്. അതുകൊണ്ട് എനിക്കിനി സുഖമാണ്.
സർ സല്ലേട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്തോളും താറാവ് കട്ടിങ്ങിൽ. ഇപ്പോൾ രണ്ട് താറാവുണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം പപ്പ കട്ട് ചെയ്ത്, ഒരെണ്ണം സല്ലേട്ടൻ പപ്പയെ കൂടെ നിന്ന് ഒരെണ്ണം കട്ട് ചെയ്ത് പഠിച്ച്. അതുകൊണ്ടിപ്പം ഇനിയിപ്പം താറാവ് കട്ടിങ് ഒരു പ്രോബ്ലം അല്ല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിങ്ങനെ കൊണ്ടുപോയിട്ട് ഒത്തിരി കഷ്ടപ്പെട്ടായിരുന്നു ഇത് മുറിച്ചെടുക്കാൻ വേണ്ടി. അതുകൊണ്ട് ഇത്തവണ ഒരു വീഡിയോ തന്നെ അങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചത്. ഈ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ കൊട്ടും ബഹളമൊക്കെ ആട്ടോ. ഞങ്ങൾ എൻ്റെ വീട് ആലപ്പുഴയാണ്. അപ്പം മുല്ലയ്ക്കൽ ചെറപ്പും കിടങ്ങാമ്പുറം അമ്പലത്തിലെ ചെറപ്പും എല്ലാം കൂടെ ഒരുമിച്ച് നടക്കുന്നൊരു സമയമാണ് ഞങ്ങളുടെ ഈ ഡിസംബർ മാസം എന്ന് പറഞ്ഞാൽ.
ഒളിച്ചു നോക്ക്, ഒളിച്ചു നോക്ക്.
നല്ല രസമാണ് അവിടെ. ഇങ്ങനെ നമ്മൾ മുല്ലയ്ക്കൽ, ഞങ്ങൾ മുല്ലയ്ക്കൽ തൊട്ട് കിടങ്ങാമ്പുറം അമ്പലം വരെ ഒറ്റ നടപ്പാണ്.
അവിടെ അല്ലേ
ഭയങ്കര തിരക്കുമാണ്, റോഡ് മൊത്തം തിരക്കാണ്. നല്ല രസമാണ് കേട്ടോ. ഞാൻ ആ ഒരു വീഡിയോയും കൂടെ എടുത്തിട്ടുണ്ട്. നാട്ടിൽ ഈ പ്രാവശ്യം ചെന്നപ്പോൾ രാത്രി ഞാനും എൻ്റെ നാത്തൂനും കൂടെ ചെറപ്പ് കാണാൻ പോയ ഒരു വീഡിയോ ഉണ്ട്. അപ്പം ഞാനതും ഇടാം ഇതിൻ്റെ കൂട്ടത്തിൽ. അത് ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഞാൻ ഇടാൻ പോകുന്നത് കേട്ടോ. അപ്പം ഇത്തവണ എന്തായാലും എനിക്ക് ചെറപ്പും കൂടെ കൂടാൻ പറ്റി, അതിൻ്റെ ഒരു സന്തോഷമുണ്ട് എനിക്ക്. ദാ ഇവിടെ കട്ടിങ് തകൃതിയായിട്ട് നടക്കുകയാണ്. ഇത് കഴിഞ്ഞ് ഇത് താറാവ് കറി വയ്ക്കുന്ന ഒരു വീഡിയോയും കൂടെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ കൂട്ടത്തിൽ. ഇതിൻ്റെ ഞാൻ വെച്ചാൽ ഇത് ഒരു ഇച്ചിരി വലിയ വീഡിയോ ആയതുകൊണ്ട്, ഇത് ഡീറ്റെയിൽ ആയിട്ടുള്ള കട്ടിങ് വീഡിയോ ആയതുകൊണ്ട് ഞാനിത് കറിയുടെ വീഡിയോ ഇതിൽ ഇപ്പോൾ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. ഞാൻ പിന്നീട് അത് ഇടുന്നുണ്ട് വീഡിയോ ആയിട്ട് തന്നെ.
ഒട്ടകത്തിലിട്ടേക്കുന്ന ആനയിരിക്കുന്നത്.
താറാവ് കറിയുടെ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഞാൻ എഡിറ്റ് ചെയ്ത് ഇടുന്നുണ്ട്. അപ്പം അത് നിങ്ങൾ വാച്ച് ചെയ്യണം. അത് ശരിക്കും ഒത്തൻറ്റിക് രീതിയിൽ കുട്ടനാട്ടുകാരെങ്ങനെ താറാവ് കറി വയ്ക്കുന്ന അതേ രീതിയിലാണ് ഞാൻ ആ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാനല്ല ചെയ്യുന്നത്, എൻ്റെ അമ്മച്ചിയാണ് ആ വീഡിയോ മീൻസ് ആ താറാവ് കറി ഉണ്ടാക്കുന്നത്.
അതെ അതെ.
അപ്പം ഞാനത് വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്യാം. ശരിക്കും ആ റെസിപ്പി എന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ മൂത്ത സിസ്റ്റർ എന്ന് സിസ്റ്റർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നൂറ് വയസ്സാണ് എൻ്റെ മൂ അച്ഛൻ്റെ മൂത്ത സിസ്റ്റർ. കൊല്ലത്താണ് താമസിക്കുന്നത്. തുളസിയമ്മച്ചി എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. ഞങ്ങളുടെയൊക്കെ ഒരു അമ്മൂമ്മയെ പോലെ തന്നെയാണ് ഞങ്ങൾ തുളസിയമ്മച്ചിയെ കാണുന്നത്. അപ്പം ഇവർ കുട്ടി മുട്ടയിൽ നിന്നാണ് എൻ്റെ അച്ഛൻ്റെ കുടുംബ പേര്. അപ്പോൾ ഇവർ പത്ത് മക്കളാണ്. അപ്പോൾ ഏറ്റവും മൂത്ത സിസ്റ്ററാണ്. മൂത്തൊരു ബ്രദറുണ്ട്. ബ്രദറിന് നൂറ് വയസ്സ് രണ്ട് വർഷം മുമ്പേ ആയായിരുന്നു. അത് ഞങ്ങളിങ്ങനെ ആഘോഷിച്ചായിരുന്നു. വലിയൊരു ആഘോഷമായിരുന്നു ഹൺഡ്രഡ് ഇയേഴ്സ് സെലി ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ. അപ്പം ഇപ്പം തുളസിയമ്മച്ചിയുടെ നൂറ് വയസ്സാവുകയാണ്. അപ്പോൾ ഇത് തുളസിയമ്മച്ചിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം തുളസിയമ്മച്ചി പണ്ട് കൈനേരിയിലുണ്ടാക്കുന്ന ഒരു താറാവിറച്ചിയുടെ റെസിപ്പിയാണ് ഞാനിപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് അടുത്ത വീഡിയോയിൽ. നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റായിട്ടുള്ള ഒരു ഒത്തൻറ്റിക് താറാവ് താറാവ് കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്ന വീഡിയോ വരുന്നുണ്ട്.
കണ്ടോ, ഇതിൻ്റെ ഈ താറാവ് കണ്ട ക്ലീൻ ചെയ്യുമ്പോൾ ഇങ്ങനെ നല്ലപോലെ ഉള്ളിലാതൊക്കെ ഈ കണ്ടോ, ഇതൊക്കെ രക്തം കട്ടയായിട്ട് ഇരിക്കുന്ന കേട്ടോ. അതൊക്കെ എടുത്ത് കളയും നമ്മൾ. പിന്നെ ഇതിൻ്റെ എന്തോ ലിവറും ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് വേസ്റ്റല്ലേ?
അതൊക്കെ നല്ല ടേസ്റ്റ്, അതൊന്നും കളയണ്ട. അതൊക്കെ നമുക്ക് കറിയിലിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതൊക്കെ ഉപയോഗിക്കാം. അങ്ങനെ ഇവിടെ കട്ടിങ് നല്ലപോലെ പപ്പ നല്ലപോലെ ക്ലീൻ ചെയ്ത രണ്ട് താറാവുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഒരു താറാവിൻ്റെ ക്ലീനിങ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു കോൾ വന്നതുകൊണ്ട് എനിക്ക് ഇടയ്ക്ക് വീഡിയോ കട്ടായിപ്പോയി. അപ്പം ഞാനൊരു രണ്ടാമത്തെ താറാവിൻ്റെ ഒരു ലാസ്റ്റ് പോർഷൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് ഈ വീഡിയോയിലേക്ക്. അതും നിങ്ങളൊന്ന് കാണണം. അപ്പം നിങ്ങളിത് കണ്ടു നോക്ക്. അപ്പം ഞാൻ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല, വീഡിയോ കാണാം.
ഒരു മിനിറ്റ്, ആരോ വിളി.
ഇതിപ്പോൾ ഡക്കിൻ്റെ കിഡ്നിയുടെ പാർട്ടാണ് കണ്ടോ, ഒരു മഞ്ഞ കളറുണ്ട് കേട്ടോ. അതത് ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി തന്നെ നമ്മളത്
ആ മഞ്ഞ മാറ്റണോ?
ആ തൊലിയാ തീമ്പണ്ടതിൻ്റെ.
മാറ്റിയെടുക്കണം. അപ്പോൾ അതിങ്ങനെ ചിരണ്ടി എടുക്കുവാണ് കണ്ടോ, ഈ മഞ്ഞ കളർ ഇരിക്കുന്നുണ്ട്, ഇത് ചിരണ്ടി കളയണം. അപ്പോൾ സല്ലന്നെ ഇത് ചെത്തി കളയുമ്പോൾ പപ്പ പറഞ്ഞു അങ്ങനെ ചെയ്യരുത്, അതിങ്ങനെ ചിരണ്ടി തന്നെ ക്ലീൻ ചെയ്തെടുക്കണമെന്ന് പറഞ്ഞു.
അത് ചെത്തണ്ട മോനെ, ഒരെണ്ണത്തിന് ഇട്ടാൽ മതി.
അത് ഇച്ചിരി ടൈം എടുക്കും നമ്മളിത് ക്ലീൻ ചെയ്തെടുക്കുന്നത്.
അതെല്ലാം തിരിച്ച് ആ കൂട്ടിനകത്തോട്ട് തന്നെ ഇട്ടോ.
അപ്പം നമ്മുടെ താറാവ് ക്ലീനിങ്ങിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ എങ്ങനെയാണ് താറാവ് കട്ട് ചെയ്യുന്നതെന്നുള്ളത്. ഇനി ഞാൻ താറാവ് കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീണ്ടും നമുക്ക് റെസിപ്പി ആയിട്ട് കാണാം. Bye bye, see you.